ഏറെ പരിപാവനമായ ഒരു സസ്യമായാണ് തുളസിച്ചെടിയെ ഹിന്ദുമത വിശ്വാസികൾ കണക്കാക്കുന്നത്. സംസ്കൃതത്തിൽ തുളസി എന്നാൽ സാമ്യമില്ലാത്തത് അല്ലെങ്കിൽ തുലനമില്ലാത്തത് എന്നർത്ഥം. കാരണം തുളസിയുടെ ഗുണങ്ങളുള്ള മറ്റൊരു ചെടി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ പേര് വിളിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയാണ് ഭൂമിയിൽ തുളസി ചെടിയായി അവതരിച്ചിരിക്കുന്നത് എന്ന് വിശ്വാസം. അതിനാൽ തന്നെ തുളസി പറിക്കുന്നതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശുദ്ധിയോടുകൂടി മാത്രമേ തുളസി പറിക്കാവൂ. അതും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വേണം തുളസി നുള്ളുവാൻ. അതുപോലെ തന്നെ സന്ധ്യ, അമാവാസി ദിവസം, രാത്രി തുടങ്ങിയ സമയങ്ങളിൽ തുളസി പറിക്കരുത്. ദ്വാദശി, സംക്രാന്തി, ഗ്രഹണകാലം എന്നീ സമയങ്ങളിലും തുളസി നുള്ളുവാൻ ഉചിതമല്ല. ഈ സമയങ്ങളിലേക്ക് തുളസി ആവശ്യമാണെങ്കിൽ അത് നേരത്തെ പറിച്ചു വയ്ക്കുന്നതാണ് ഉത്തമം. തുളസി മറ്റു പുഷ്പങ്ങളുടെ കൂടെ സൂക്ഷിക്കുവാനും പാടില്ല. തുളസീദേവിയുടെ ജന്മദിനമായ വൃശ്ചിക പൗർണമി ദിവസം തുളസി പൂജയ്ക്ക് ഏറെ അനുയോജ്യവുമാണ്. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യൂ. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നന്ദി.